നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് വരുന്ന constipation കൊടുക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക്. അപ്പോൾ ഇത് വളരെ നാച്ചുറലാണ്, ഫുഡ് ഐറ്റംസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്ന ഒരു മെഡിസിൻ അല്ല. അപ്പോൾ ഡെയിലി കൊടുക്കുന്നത് കൊണ്ടും യാതൊരു പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഡെയിലി വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇത് കൊടുക്കുന്നതുകൊണ്ടും യാതൊരു പ്രോബ്ലം ഇല്ല. ഹെൽത്തിയുമാണ്, കുട്ടികൾക്ക് ആരോഗ്യവും പ്രദാനം ചെയ്യും, ഡൈജഷനും കറക്റ്റ് ആക്കും, അതേപോലെ malabandham ഉണ്ടാവുന്നില്ല, constipation ഇൽ നിന്ന് റിലീഫ് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഗുണം എന്നത്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു ഫിഗാണ് വേണ്ടത്. ഉണങ്ങിയ അത്തിപ്പഴം ഫിഗ് ഒരെണ്ണം വേണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒന്ന്. 3 ഡേറ്റ്സ് എടുക്കുക, അതുപോലെ തന്നെ കുരു കളഞ്ഞ 3 ഈന്തപ്പഴം, അതുപോലെ തന്നെ നമുക്ക് 5 ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകിയിട്ടെടുക്കുക. ഇവയെല്ലാം കൂടി ചെറിയൊരു ചൂടുവെള്ളത്തിൽ, വാം വാട്ടറിൽ ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കുക. കാരണം ഇത് വൈകുന്നേരമാണ് നമുക്ക് ഇത്, അല്ലെങ്കിൽ ബെഡ് ടൈമിലാണ് ഈ ഒരു ഡ്രിങ്ക് കഴിക്കേണ്ടത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ നല്ല സുഖമായിട്ട് ടോയ്ലറ്റിൽ കുട്ടികൾക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും ഇത്, അല്ലെങ്കിൽ ഒരു വൈകിട്ടാവാനാകുമ്പോഴത്തേക്കും ഇത് നമുക്ക് വെള്ളത്തിൽ കുതിർക്കാനിട ഒരു 6 മണിക്കൂർ കുതിർക്കണം. കുതിർത്തിട്ട് 6 മണിക്കൂർ കഴിയുമ്പോൾ ഇത് നമ്മൾ ആ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലിട്ടാൽ മതി. ആ വെള്ളത്തിൽ തന്നെ ഇത് മിക്സിയിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് അരച്ചെടുക്കുക. അല്ലെങ്കിൽ വെള്ളം ഇല്ലാതെ അരച്ച് ആ വെള്ളം തന്നെ പിന്നെ ചേർത്താലും മതി. നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നമുക്കൊരു 50 ml തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക. ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുക. വേണമെങ്കിൽ ഒരു കൽക്കണ്ടോ എന്തെങ്കിലും ചേർക്കാം മധുരത്തിന്, പക്ഷെ നല്ല മധുരമായിരിക്കും. നല്ലൊരു കുട്ടികൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചൊവയാണ്. അതുപോലെ ആ ഒരു ഡ്രിങ്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടി അതൊരു ഹെൽത്തി ഡ്രിങ്കായിട്ട് കഴിച്ചോളും, constipation ഉണ്ടാകുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇതൊരു 8 വയസ്സ്, 8 to 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് മെയിനായിട്ടും ഇത് ആക്ട് ചെയ്യുന്നത്. നമുക്കൊരു 3 ഇയേഴ്സ് മുതൽ 4 ഇയേഴ്സ് മുതൽ കൊടുക്കാവുന്നതുമാണ്. വേറെ ശരീരത്തിന് ഹാനികരമൊന്നും ആവുന്നില്ല എന്നുള്ളതുകൊണ്ടും വളരെ ഗുണപ്രദമാണെന്നുള്ളതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ constipation ന് വേണ്ടിയിട്ട് സിമ്പിളും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഡ്രിങ്ക് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.